ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlogിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു പൂ പോലത്തെ അപ്പത്തിന്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പം നമ്മളിതിൽ തേങ്ങയൊന്നും ചേർത്തിട്ടില്ല. അതുപോലെ തന്നെ ഉഴുന്ന് ഒരു ടീസ്പൂൺ ഉഴുന്ന് മാത്രമാണ് നമ്മൾ ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഒരു സ്പൂൺ ഉഴുന്ന് ചേർത്തിട്ടുള്ള നമ്മൾക്ക് അടിപൊളിയായിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുള്ള ഒരു അപ്പമാണ് കേട്ടോ. കണ്ടല്ലോ, നല്ല എത്രത്തോളം സൂപ്പറായിട്ടാണ് നമുക്ക് ഈ ഒരു അപ്പം കിട്ടിയിട്ടുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. അപ്പം നമുക്ക് വളരെ കുറച്ച് ഉഴുന്ന് മാത്രം ചേർത്തിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള അപ്പമാണ്. അപ്പം നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുക നോക്കിയാലോ. അപ്പം എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഒന്ന് ശ്രദ്ധിക്കണേ. അതുപോലെ തന്നെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് ഗ്ലാസ് പച്ചരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. രണ്ട് ഗ്ലാസ് പച്ചരിക്ക് ദാ ഈ ഒരു ടേബിൾ സ്പൂണിൽ ഒരു സ്പൂണ് ഉഴുന്നാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ രണ്ട് ഗ്ലാസ്സാണ് പച്ചരി എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഉഴുന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉലുവ ഒഴിവാക്കണ്ട കേട്ടോ. നമുക്കൊരു നെയ് റോസ്റ്റ് ആയാലും അപ്പമായാലും നമുക്കതിൻ്റെ ഒരു ഫ്ലേവർ ഒരു പ്രത്യേക സ്വാദ് തരും കേട്ടോ. അപ്പോൾ ഇത് അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് കഴുകുക. നന്നായിട്ട് കഴുകിയതിന് ശേഷം മാത്രം നമുക്കിതൊന്ന് കുതിർക്കാൻ വേണ്ടിയിട്ട് വെക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ടൈം ഉണ്ടെങ്കിൽ ഒരു അഞ്ചാറ് മണിക്കൂറൊക്കെ കുതിർക്കാൻ വേണ്ടി വെക്കുക. അപ്പോൾ ഞാനൊരു മൂന്ന് മണിക്കൂറാണ് കുതിർത്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ലോണം കഴുകിയതിന് ശേഷം മാത്രം വേണം വെള്ളം ഒഴിച്ച് വെക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് ഈ ഒരു വെള്ളത്തിൽ വേണം അരി അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ അതൊരു മൂന്ന് മണിക്കൂറായിട്ടുണ്ട്. ആ സമയം നമ്മുടെ അരി ഉഴുന്നും ഒക്കെ കുതിർന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലെ വെള്ളം എല്ലാം വാർത്തിട്ട് വേണം നമുക്കിത് അരയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിതാ ഇതുപോലൊരു തവി എടുത്തിട്ടാണ് അരി മിക്സിയുടെ ജാറിലിട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ അരി വാരിയിട്ട് കൊടുക്കുമ്പോൾ വെള്ളം ഉണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് മാത്രമേ ഈ വെള്ളം ഒഴിച്ച് കൊടുക്കാവുള്ളൂ. നമ്മുടെ ഒരു ബാറ്റർ ഒത്തിരി ലൂസായി പോവരുത് കേട്ടോ. കട്ടിയിലുള്ളൊരു ബാറ്ററായിട്ട് കിട്ടണം നമുക്ക്. അപ്പോൾ അതാ ഈ ഒരു അരിയിലെ വെള്ളം എല്ലാം ഒന്ന് വാർത്തിട്ട് ഇതാ നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എനിക്കിത് ഒറ്റ തവണ അരയ്ക്കാനുള്ള അരി മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഒറ്റ ബാച്ചായിട്ടാണ് അരച്ചെടുക്കുന്നത് കേട്ടോ. അതിലേക്ക് ഞാൻ അരക്കപ്പ് ചോറ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ ഈസ്റ്റും ഇനോയും ബേക്കിംഗ് സോഡയും ഒന്നും ചേർക്കുന്നില്ല. അപ്പോൾ അതാ ഒരു കാൽ കപ്പ് അല്ലെങ്കിൽ ഒരു അരക്കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ നല്ലോണം വെള്ളം വാർത്തിട്ടാണ് അരി ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് അരക്കപ്പ് വെള്ളം ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ മാവ് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ അരിയും ചോറും കൂടിയിട്ട് നന്നായിട്ട് അരഞ്ഞ് കിട്ടണം. അതുപോലെ തന്നെ മിക്സിയുടെ ജാറ് ഒരുപാട് അങ്ങോട്ട് ചൂടായി പോവരുത് നമ്മൾ അരച്ചെടുക്കുമ്പോൾ കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ട് അരച്ചെടുക്കുക. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എത്രത്തോളം കട്ടിയാണ് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. അപ്പോൾ ഇത്രയും കട്ടിയിൽ വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വെള്ളം കുറേശ്ശെ ഒഴിച്ചിട്ട് വേണം മാവ് അരയ്ക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ആ ഒരു മിക്സിയുടെ ജാറിൽ മാവുണ്ട്. അപ്പോൾ അതിൻ്റെ പേരിൽ നമുക്കൊരു ഓരോ ടേബിൾ സ്പൂൺ രണ്ട് ടേബിൾ സ്പൂൺ വെച്ചിട്ട് നമുക്കതൊന്ന് മിക്സിയുടെ ജാറ് കഴുകിയിട്ട് ഒഴിച്ചു കൊടുക്കാം. രണ്ട് തവണയായിട്ടാണ് ഞാൻ ഒഴിച്ചിട്ട് ഒന്ന് കഴുകി ഒഴിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനി വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട. അപ്പോൾ ഇനി നമുക്കൊരു മാവ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിന് ഞാനിതാ സ്പൂണൊന്ന് ഒഴിവാക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ കൈ വെച്ചിട്ട് ആണ് ഞാൻ മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. കൈ നന്നായിട്ട് വൃത്തിയാക്കിയതിൻ്റെ ശേഷം നമുക്കിത് ഈ ഒരു മാവ് കൈ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ സ്പൂൺ വെച്ചിട്ടല്ല, കൈ വെച്ചിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോഴാണ് നമ്മുടെ ഈ ഒരു ബാറ്റർ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ മാവ് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുക. ടൈം ഉണ്ടെങ്കിൽ നിങ്ങൾ ഓവർനൈറ്റോ അല്ലെങ്കിൽ ഒരു അഞ്ചാറ് മണിക്കൂർ എങ്ങനെയായാലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുക കേട്ടോ. അപ്പൊ ഞാൻ നാല് മണിക്കൂറാണ് നമ്മുടെ ഈ ഒരു മാവ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ നാല് മണിക്കൂറായപ്പോഴത്തേക്കും നമ്മുടെ മാവ് കണ്ടല്ലോ നല്ല അത്യാവശ്യം തന്നെ പൊങ്ങി വന്നിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഒരു ആറ് മണിക്കൂറൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഇത്ര ഒന്നും കൂടെ ഇത് പൊങ്ങി മാവ് നല്ലോണം ഒന്ന് പൊങ്ങി വരും കേട്ടോ. അപ്പൊ നമുക്ക് ആറ് മണിക്കൂർ വെക്കുമ്പോൾ നമ്മുടെ മാവ് അത്രത്തോളം സോഫ്റ്റ് ആയിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പൊ നാല് മണിക്കൂറായപ്പോഴാണ് ഞാൻ ഈ ഒരു മാവ് എടുത്തിട്ടുള്ളത്. കണ്ടല്ലോ, അപ്പൊ എത്രത്തോളം നമുക്ക് പൊങ്ങി വന്നിട്ടുണ്ട് എന്നുള്ളത്. നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മുടെ മാവ് പൊങ്ങിയിട്ടുണ്ട്, നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഒരു ആറ് മണിക്കൂറായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു പാത്രത്തിന്റെ ഒക്കെ മുകളിൽ വരെ നമുക്ക് മാവ് പൊങ്ങി വരും. അപ്പൊ ഇനി നമുക്കിതിൽ പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ ഉപ്പ് ഇതിൽ പുളി കൂടുതലുണ്ടോ കുറവുണ്ടോ നോക്കിയിട്ട് വേണം ചേർക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പൊ ഞാനിതാ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ഈസ്റ്റും ബേക്കിംഗ് സോഡയും ഒന്നും ചേർക്കേണ്ട കാര്യമില്ല. ഈ ഉപ്പ് ചേർത്തിട്ട് നമുക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഈ മിക്സ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഒരുപാട് കുത്തി ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്തിട്ട് അത് വീണ്ടും ലൂസാക്കിയിട്ട് കളയരുത് കേട്ടോ. നമ്മൾ ഈ ഒരു പൊങ്ങി വന്ന മാവ് ഒത്തിരി അങ്ങോട്ട് കലക്കി എടുക്കണ്ട, വളരെ സാവധാനം മിക്സ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പൊ ഇനി നമുക്കിത് ചുട്ടെടുക്കാം. അപ്പൊ ഉപ്പൊക്കെ കറക്റ്റ് ആണോ നോക്കിയതിന് ശേഷം നമുക്ക് അപ്പം ചുട്ടെടുക്കാം കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ അപ്പച്ചട്ടിയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ ദോശ ചട്ടിയിൽ ചെയ്തെടുത്താലും കുഴപ്പമില്ല കേട്ടോ. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ഉണ്ടാക്കിയെടുത്താൽ മതി. അപ്പൊ ഞാനിത് ഒരു തവി മാവാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ആ നടുഭാഗത്ത് കുറച്ചൊക്കെ കട്ടിക്ക് ഇരിക്കുന്നതാണ് ഇഷ്ടം എന്നുണ്ടെങ്കിൽ ഒരു ഒന്നര തവി മാവൊക്കെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പൊ ഞാൻ നടുഭാഗത്ത് ഒത്തിരി അങ്ങോട്ട് കട്ടിക്കല്ല ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. മക്കൾക്ക് അപ്പം ഉണ്ടാക്കുന്ന സമയത്ത് നടുഭാഗത്ത് ഒത്തിരി കട്ടി ഉള്ളത് ഇഷ്ടമല്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ ഒരു തവി മാവാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നാലും കുറച്ചൊക്കെ അതിൻ്റെ ആ നടുഭാഗം കട്ടി ഉണ്ടാവും കേട്ടോ. ഒഴിച്ചു കൊടുത്ത സമയത്ത് നന്നായിട്ടൊന്ന് ചുറ്റിച്ചു കൊടുത്തു. അതിന് ശേഷം നമുക്ക് ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതിൽ ആ ബബിൾസൊക്കെ വന്ന് കംപ്ലീറ്റ് ആവുമ്പോൾ നമുക്ക് മൂടി വെച്ച് കൊടുക്കുക. അപ്പൊ ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് രണ്ടോ മൂന്നോ സെക്കൻഡ് ഒന്ന് മൂടി വെച്ചാൽ മതി, നമ്മുടെ അപ്പം റെഡി ആയിട്ട് കിട്ടും കേട്ടോ. അപ്പൊ കണ്ട നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് അപ്പം റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടല്ലോ, അതിന്റെ നടുഭാഗമൊക്കെ വെന്ത് സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് അടുത്തതും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഞാനിതാ ഒരു തവി മാവാണ് ഒഴിച്ചിട്ടുള്ളത്. എന്നിട്ട് നമുക്കിതൊന്ന് ചുറ്റിച്ചു കൊടുക്കാം.
ചുറ്റിച്ച് കൊടുത്ത് നമ്മൾ അടുപ്പത്ത് വെക്കുമ്പോൾ ഹൈ ഫ്ലെയിമിലാണ് ഞാൻ ഇട്ട് വെച്ച് വെച്ചിട്ടുള്ളത് കണ്ടോ. അതിൻ്റെ ഈ ഒരു ബബിൾസ് എല്ലാം വന്ന് കംപ്ലീറ്റ് ആവുമ്പോൾ ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത് അതിൻ്റെ കംപ്ലീറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. രണ്ട് മൂന്ന് സെക്കൻഡൊക്കെ മൂടി വെച്ചാൽ മതിയാകും കേട്ടോ. ഇപ്പം അതായിട്ടുണ്ട്. അപ്പം ഞാനത് ഒത്തിരി അങ്ങോട്ട് മൊരിയിപ്പിച്ചെടുക്കുന്നില്ല കേട്ടോ. അപ്പം നിങ്ങൾക്ക് അങ്ങനെയാണ് താല്പര്യം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മൊരിയിപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഒത്തിരി അങ്ങോട്ട് മൊരിയിപ്പിച്ചെടുക്കുന്നില്ല. അത് ഈ ഒരു ഭാഗമായപ്പോൾ ഞാൻ അപ്പം എടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഇത് അടുത്തത് വെച്ചിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ അരികൊക്കെ മൊരിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനനുസരിച്ച് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ കണ്ടല്ലോ, ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി ഇതാ ഒന്ന് രണ്ടെണ്ണം മൊരിയിപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി അങ്ങോട്ട് മൊരിയിപ്പിച്ചിട്ടില്ല, ഇതിലും നമുക്ക് ആ ഒരു അരികു ഭാഗം മൊരിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ അത് നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ചിട്ട് മൊരിയിപ്പിച്ചാൽ മതി. എന്തായാലും നമ്മുടെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമ്മുടെ ഈ ഒരു അപ്പം റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട് കണ്ടല്ലോ. അപ്പോൾ ഒത്തിരി എന്താ പറയുക, ഒത്തിരി അങ്ങോട്ട് ഉഴുന്നും തേങ്ങയോ ഒന്നും ചേർക്കാതെ നമ്മൾ ഉണ്ടാക്കി എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള വെള്ളപ്പമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്നതിൽ പുതിയതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാൻ കൂടിയിട്ട് മറന്നു പോവല്ലേ കേട്ടോ. നമ്മളെ ചാനലിൽ ഒത്തിരി റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊന്ന് കയറി കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കി നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി മറക്കല്ലേ കേട്ടോ. അതുപോലെ നമ്മുടെ ഇന്നത്തെ ഈ ഒരു അപ്പത്തിന്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നതാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ നമ്മളെ കമൻറ്റ് ബോക്സിൽ ഒന്ന് ഇതിനെക്കുറിച്ചിട്ടുള്ള അഭിപ്രായം അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ കണ്ടല്ലോ, ഇന്നത്തെ പൂ പോലത്തെ അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.